പിണറായി വിജയൻ ഭക്തനാണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ?
ഭഗവത്ഗീതയൊക്കെ ചൊല്ലുന്നത് കേൾക്കുമ്പോ.
അതാണ് പറഞ്ഞത്. പിണറായി വിജയൻ അക്ഷരാഭ്യാസം ഉള്ളതുകൊണ്ട് എന്തും എഴുതി കൊടുത്താൽ വായിക്കുമല്ലോ. അപ്പൊ യഥാർത്ഥ ഭക്തനാകാൻ പിണറായി വിജയൻ ഇനി നായായും നരിയായും ഒക്കെ ഒരു പതിനാറ് ജന്മം ജനിക്കണം. ആ ആളൊഴിഞ്ഞ കസേരയ്ക്ക് മുൻപിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് പ്രസംഗിക്കേണ്ടി വന്നു. എന്തായിരുന്നു പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? അത് എ ഐ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ എ ഐയുടെ ഫുൾ ഫോം ഇപ്പൊ അറിവില്ലായ്മ എന്നായോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിണറായി വിജയൻ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പല വേഷങ്ങളും കെട്ടും. നമ്മൾ കണ്ടിട്ടില്ലേ? കേരളത്തിലെ മുഴുവൻ വീടുകളും കയറി ഇറങ്ങി മാപ്പ് പറഞ്ഞില്ലേ?
അതെ.
എന്തിനാണ് അവർ മാപ്പ് പറഞ്ഞത്? നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞ അപ്പം കാണുന്നതിനെ അപ്പാന്ന് വിളിക്കുന്നവരാണ്, ആരെയും വിളിക്കും.
സന്ദീപ്ജി നമസ്തേ.
നമസ്കാരം.
അയ്യപ്പ ഭക്തനായ സഖാവ് പിണറായി വിജയനെ കുറിച്ച് രണ്ടു വാക്ക്.
അല്ല, അയ്യപ്പ ഭക്തൻ എന്നൊക്കെ ഉള്ളത് പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് ആ രാഷ്ട്രീയം മുന്നിൽ കണ്ടു നടത്തുന്ന തട്ടിപ്പല്ലേ? പിണറായി വിജയൻ ഭക്തനാണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റുമോ? പിണറായി വിജയനല്ലേ ഗുരുവായൂർ കയറിയിട്ട് ഇവിടെയാണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പോയ ആളല്ലേ?
പക്ഷേ പക്ഷെ ഭഗവത്ഗീതയൊക്കെ ചൊല്ലുന്നത് കേൾക്കുമ്പോ.
അതാണ് പറഞ്ഞത്. ഭഗവതി ഇപ്പൊ എഴുതി പിണറായി വിജയൻ അക്ഷരാഭ്യാസം ഉള്ളത് കൊണ്ട് എന്തും എഴുതി കൊടുത്താൽ വായിക്കുമല്ലോ. അതിനപ്പുറത്തേക്ക് അതിന് എന്ത് സാങ്കിത്യം ഉള്ളത്? യഥാർത്ഥ ഭക്തൻ എന്നുള്ളത് ഭഗവത്ഗീതയിൽ തീർച്ചയായും പറയുന്നുണ്ട്. ഭക്തന്റെ ലക്ഷണം ഗീതയുടെ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥ ഭക്തനാകാൻ പിണറായി വിജയൻ ഇനി നായായും നരിയായും ഒക്കെ ഒരു പതിനാറ് ജന്മം ജനിക്കണം. അപ്പൊ ചിലപ്പോ ആയേക്കാം. അല്ലാതെ ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ ഒന്നും പിണറായി വിജയൻ യഥാർത്ഥ ഭക്തൻ പോയിട്ട് ഒരു കപട ഭക്തൻ പോലും ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയൻ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പല വേഷങ്ങളും കെട്ടും. നമ്മൾ കണ്ടിട്ടില്ലേ? പണ്ട് പുരാണങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ മായാവികളായി വരുന്ന പലരും ഉണ്ടായിരുന്നു. മാരീചനായി വന്ന, മാരീചൻ മാനായി വന്ന കഥയൊക്കെ കേട്ടിട്ടില്ലേ? അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഭക്തനായി രംഗത്ത് വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വോട്ട് കിട്ടുമെന്ന് ആരോ പിണറായി ഉപദേശിച്ചു, അതിന്റെ ഭാഗം. അതിനപ്പുറത്തേക്ക് അതിനൊരു വിലയില്ല.
എന്നാലും നമ്മളൊക്കെ ഈ വൈരുദ്ധാത്മിക ഭൗതികവാദമൊക്കെ വലിയ രീതിയിൽ വലിയ വീരവാദം ഉയർത്തുന്നവരാണ്. അവരൊക്കെ ഇത്തരത്തിൽ സജി ചെറിയാനൊക്കെ ചന്ദനക്കൂട് ഇട്ട് ആ സ്റ്റേജിൽ ഇരിക്കുന്നത് കാണുമ്പോ, അല്ലെങ്കിൽ പിണറായി വിജയൻ വിളക്ക് കൊളുത്തി ഏഹ് കല്ലും മുള്ളും കാലുക്കും എത്തേ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവര് തന്നെയല്ലേ ഈ സ്ത്രീകളെ അവിടേക്ക് കുത്തിക്കയറ്റി ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കി എന്നുള്ളൊരു ചോദ്യമില്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പുരാണങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, എക്കാലവും ആസുരിക ശക്തികൾ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളിൽ ഒരെണ്ണമാണ് ഇങ്ങനെ രൂപമാറ്റം എന്നുള്ളത്. അപ്പൊ പൂതന എങ്ങനെയാണ് വന്നത്? അമ്മയായിട്ടല്ലേ വന്നത്, അല്ലേ?
അതെ
കുഞ്ഞിനെ മുല കൊടുക്കാൻ വരുന്ന അമ്മയായിട്ടാണ് പൂതന വന്നത്. ഇത് പുരാണങ്ങളിൽ എല്ലാ കാലത്തും ഉണ്ട് ഇങ്ങനെ ആ ഭക്തരായിട്ടുള്ള സജ്ജനങ്ങളെ പരീക്ഷിക്കാൻ പല രീതിയിൽ വരും. ആദ്യം അവർ ഭീഷണിയുടെ സ്വരം എടുത്തു നോക്കി, ഭീഷണിക്കാരും വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പൊ പ്രലോഭനത്തിന്റെ പാതയിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ പോലെ ഒരാളാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് നാല് വോട്ട് കിട്ടുമോ എന്നുള്ള തന്ത്രം. അതിനപ്പുറത്തേക്കൊന്നും ഇതിനൊന്നും ഒരു വിലയും കാണിക്കേണ്ട ആവശ്യമില്ല. അവർ ചന്ദനക്കുറിയല്ല, നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞ അപ്പം കാണുന്നതിനെ അപ്പാന്ന് വിളിക്കുന്നവരാണ്, ആരെയും വിളിക്കും. അപ്പൊ അതിനകത്തൊക്കെ കമ്മ്യൂണിസവും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. കമ്മ്യൂണിസം എന്നുള്ളത് ഭൂലോക തട്ടിപ്പാണ്. ആഗോള ആ തട്ടിപ്പ് പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ അവരുടെ അടിസ്ഥാനപരമായി തട്ടിപ്പുകാരായതുകൊണ്ട് അവരെന്തും ചെയ്യും. അതിനപ്പുറത്തേക്ക് ഇതിന് വലിയ വിലയൊന്നും കൊടുക്കേണ്ടതില്ലെന്ന്.
ഈ ഇത്തരത്തിലുള്ള ചില ഗിമിക്കുകൾ കാണിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അവര് നോവിച്ച ഈ അയ്യപ്പ ഭക്തരൊക്കെ അതൊക്കെ മറക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അവരൊക്കെ അവരുടെ ചില തോന്നലുകളല്ലേ. അവര് എല്ലാ കേരളത്തിലെ മുഴുവൻ വീടുകളും കയറി ഇറങ്ങി മാപ്പ് പറഞ്ഞില്ലേ?
അതെ,
എന്തിനാണ് അവർ മാപ്പ് പറഞ്ഞത്? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അവരെ വോട്ട് കിട്ടാൻ എന്താണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോരോ തന്ത്രങ്ങൾ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ അവര് പുതിയ തന്ത്രം കണ്ടെത്തിയിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ആ ഭക്തന്മാരുടെ വികാരത്തെ ചൂഷണം ചെയ്താൽ, അല്ലെ ഭക്തരോടൊപ്പമാണ് എന്ന് വരുത്തി തീർത്താൽ നാല് വോട്ട് കിട്ടുമെന്നുള്ളൊരു ധാരണ, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വിശ്വാസ സംരക്ഷണ സംഗമത്തിന്റെ വേദിയിലാണ്. ഇവിടെ നമുക്ക് അന്ന് രണ്ടായിരത്തി പതിനെട്ടിലേതുപോലെ തന്നെ ഒരുപാട് അമ്മമാരെ കാണാം, അല്ലെങ്കിൽ ആ സ്നേ- അയ്യനോടുള്ള സ്നേഹം കൊണ്ട് എത്തിയ ഒരുപാട് ഭക്തരെ കാണാൻ സാധിക്കുന്നുണ്ട്. അതും പ്രത്യേകിച്ച് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ഇതൊക്കെ കാണുമ്പോ അയ്യപ്പൻ എന്ന് പറയുന്ന ആ വലിയ തത്വത്തിന്റെ ഒരു മഹത്വം തന്നെയല്ലേ വീണ്ടും നമുക്കത് മനസ്സിലാകുന്നത്.
അല്ല, അത് തന്നെയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ കേരളത്തിൽ കണ്ടത്. കാര്യം അയ്യപ്പൻ എന്നുള്ളത് സത്യത്തിൽ കേരളത്തിന്റെ ഒരു പ്രതീകമാണ്. കേരളത്തിന്റെ ഒരു ഐക്കൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു ദൈവം അത് അയ്യപ്പനാണ്. അതായത് മലയാളികളുടെ സ്വന്തം ദേവനാണ്. കലിയുഗ വരദൻ എന്നാണ് അയ്യപ്പനെ പ്രകീർത്തിക്കുന്നത്. അപ്പോ അത് മാത്രമല്ല, ആ വിഷ്ണുവിന്റെയും ശിവന്റെയും ചൈതന്യം സമാസമം ചേർന്ന ശക്തിയാണ് അയ്യപ്പന്റെ. അപ്പൊ സ്വാഭാവികമായും അയ്യപ്പനെ അങ്ങനെ നിങ്ങൾക്ക് പറ്റിക്കാനോ അയ്യപ്പനെ എതിർത്ത് കേരളത്തിൽ ജീവിക്കാനോ ഒന്നും പറ്റില്ല എന്ന് എത്രയോ അനുഭവങ്ങളുണ്ടായി. പിണറായി വിജയന്റെ ജീവിതത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീവിതത്തിലും ഉണ്ടായില്ലേ? അതിനുശേഷമല്ലേ അവർ മാപ്പ് പറയാനും പ്രായച്ചിത്ത പരിഹാരങ്ങളുമായി രംഗത്ത് വരാൻ തുടങ്ങിയത്. അപ്പൊ ഇതൊക്കെ പ്രായച്ചിത്തത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ കാണുന്ന നോക്കൂ, ഇവിടെയുള്ള മനുഷ്യരാണ് ആ അയ്യപ്പ സംരക്ഷണത്തിന് വേണ്ടി, ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയവരാണ് ഇവര്. അപ്പോ ഒരു ഭക്തന്റെ പ്രാഥമികമായ കടമ എന്നുള്ളത് താൻ വിശ്വസിക്കുന്ന മൂർത്തിയുടെ ആ പരിപാവനത കാത്തു രക്ഷിക്കുക എന്നുള്ളത്, അതിന് കളങ്കമുണ്ടാകാതെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഏതൊരു ഭക്തന്റെയും കടമയാണ്. അപ്പൊ സ്വാഭാവികമായും ആ കോടിക്കണക്കിന് മനുഷ്യർ വിശ്വസിക്കുന്ന അയ്യപ്പൻ, ആ അയ്യപ്പന്റെ പവിത്രത തകർക്കാൻ ഒരു കൂട്ടം ആൾക്കാരെ രംഗത്ത് വന്നപ്പോൾ അതിനെ ചെറുക്കാൻ ഇറങ്ങിയവരാണ് ഇവര്. അപ്പൊ അവർക്ക് പ്രാഥമികമായ ധാർമ്മികമായ കടമയുണ്ട്. അതുകൊണ്ടാണ് യാതൊരു ആഹ്വാനം, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ വലിയ പ്രചരണം എവിടെയെങ്കിലും കണ്ടോ? ഞാൻ ഈ നാട്ടുകാരനാണ്, ഞങ്ങളൊന്നും ഒരു പ്രചരണവും എവിടെയും നടത്തിയില്ല. പക്ഷെ അറിഞ്ഞു കേട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളത് ആയിരത്തിൽ താഴെ ആൾക്കാർ പങ്കെടുക്കേണ്ട ഒരു സെമിനാർ ആയിരുന്നു ഇത്. പക്ഷെ ഇവിടെ ഇപ്പൊ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് മുകളിൽ ആളുണ്ട്. വൈകുന്നേരമാണ് സാധാരണ മനുഷ്യർ പങ്കെടുക്കേണ്ടത്. ഇത് പ്രതിനിധികളുടെ സമ്മേളനമായിരുന്നു. അവിടേക്കാണ് ഇത്രയും മനുഷ്യർ വന്നത്. അപ്പൊ വൈകുന്നേരം ഇനി പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെയും വരും. അപ്പൊ സ്വാഭാവികമായും ആ ശബരിമലയ്ക്ക് വേണ്ടി, അയ്യപ്പന് വേണ്ടി, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി തെരുവിലിറങ്ങിയ മനുഷ്യരെ തീർച്ചയായും അവര് സംഘടിക്കും. അതിന്റെ ഒരു ആ ബാക്കിപത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇപ്പൊ ഇവിടെ ഇത്രയും ആളുകളെ കാണുന്നത്, ഒപ്പം തന്നെ ഈ agola ayyappa sangamam എന്ന് പറഞ്ഞ് സർക്കാർ നടത്തിയ പരിപാടിയിൽ നമ്മൾ കണ്ട ആളൊഴിഞ്ഞ കസേരകൾ അതിൽ ഒരുപാട് തരത്തിൽ അവർ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷെ ഇത് അയ്യപ്പ ഭക്തർക്ക് സത്യം അറിയാം, അവരെ ഇനിയും പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു മെസ്സേജ് അല്ലേ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്.
അതെ, അവരുടെ സംഗമം പരാജയം. ഇപ്പൊ അതിനൊരു ബദലൊന്നുമല്ല ഇത്.
സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടല്ല നടത്തുന്നത്. നമ്മുടെ മുദ്രാവാക്യം എന്നുള്ളത് വികസനവും വിശ്വാസവും ഒപ്പത്തിനൊപ്പം എന്നുള്ളതാണ്. രണ്ടും വേണം നമുക്ക്. ശബരിമലയിൽ വികസനം വേണമെന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും എതിരഭിപ്രായമില്ല. പക്ഷേ നിങ്ങൾ വിക വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് വേണം. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നടന്ന ആ ആളൊഴിഞ്ഞ കസേരയ്ക്ക് മുൻപിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് പ്രസംഗിക്കേണ്ടി വന്നു.
അതെ,
എന്തായിരുന്നു പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? അത് എ ഐ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ എ ഐയുടെ ഫുൾ ഫോം ഇപ്പൊ അറിവില്ലായ്മ എന്നായോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏ പക്ഷേ എം വി ഗോവിന്ദൻ മനസ്സിലാക്കണം, ഇതാണ് യഥാർത്ഥ എ ഐ. എ ഐ എന്ന് പറഞ്ഞാൽ അയ്യപ്പന്റെ ഇഷ്ടജനങ്ങൾ, അവരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
അപ്പൊ എ ഐ ജനമാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ആ എം വി ഗോവിന്ദൻ പറഞ്ഞ പോലെ തട്ടിപ്പ് എ ഐ അല്ല ഇത്. ഇതാണ് യഥാർത്ഥ എ ഐ. അയ്യപ്പന്റെ ഇഷ്ടജനങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇവരെ ഒന്നും ആർക്കും തടുത്തു നിർത്താനൊന്നും പറ്റില്ല. വിശ്വാസത്തെ തൊട്ട് കളിച്ചുകൊണ്ട്, അയ്യപ്പനെ അവഹേളിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, ആത്മാഭിമാനത്തെ മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യയശാസ്ത്രത്തിന് നിൽക്കാൻ പറ്റില്ല എന്ന് കഴിഞ്ഞ കുറെ കാലങ്ങളായി സി പി ഐ എം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ പാതയിൽ വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് നോക്കിയതാണ് കഴിഞ്ഞ ദിവസം.
സന്തോഷം.
ഓക്കെ, നമസ്തേ.